ഇന്ന് ന്യൂ ഇയർ ഈവ് ആയതുകൊണ്ട് പുറത്തൊന്ന് പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ദാ ഞാനും കവിയും കൂടി ഇറങ്ങാണ്. അങ്ങനെ നമ്മളെത്തിയത് ആലുവയിലുള്ള കവാലിയിലാണ്. എനിക്ക് ഇവിടുത്തെ ഫുഡ് പോലെ തന്നെ ഇഷ്ടമാണ് ഇവിടുത്തെ ഈ ഒരു ആംബിയൻസും അതേപോലെ തന്നെ തണുത്ത കാറ്റൊക്കെ അടിച്ച് ഈ പുഴയുടെ തീരത്തിരുന്ന് ഫുഡ് കഴിക്കാൻ അടിപൊളിയാണ്. സ്പെഷ്യൽ എന്ത് ഓർഡർ ചെയ്യും എന്നുള്ള ഏട്ടൻ്റെ കൺഫ്യൂഷനാണ് നിങ്ങൾ ഈ കാണുന്നത്.
എന്തൊക്കെയാ ഓർഡർ ചെയ്തേ?
Happy new year.
എന്താ ഓർഡർ ചെയ്തേ?
കാളാഞ്ചി പൊള്ളിച്ചതും അറബിക് റൈസ്,
ഉം. ഉം. പിന്നെ?
ചിക്കൻ ലോലിപോപ്പ്, പിന്നെന്താ grape juice, apple
ഉം. ഉം. ഗ്രേപ്പല്ല കേട്ടോ, വാട്ടർ മെലൺ.
watermelon juice, apple fusion mojito.
ഇതെല്ലാം കൂടെ ഒറ്റയ്ക്ക് കഴിച്ചു തീർന്നു.
അപ്പോൾ ഇന്ന് നമ്മളെന്താ സ്പെഷ്യൽ ഓർഡർ ചെയ്യുന്നത് നിങ്ങൾ കേട്ടല്ലോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോൾ പുറത്തേക്ക് കഴിച്ചാലും ഒന്നല്ലെങ്കിൽ കുഴിമന്തി അല്ലെങ്കിൽ അൽഫാം ഇതൊക്കെയല്ലേ കഴിക്കണേ. അപ്പോൾ ഇന്ന് വെറൈറ്റി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ ലോലിപോപ്പ് സ്റ്റാർട്ടറായിട്ട് പറഞ്ഞു. പിന്നെ ഇതാ നമ്മുടെ ഇതാ കാളാഞ്ചി എത്തിയിട്ടുണ്ട്. ഒരു രക്ഷയുണ്ടായില്ല, കിടിലിനായിരുന്നു ഗൈസ് ആ മസാല കൂട്ടിയിട്ട് ആ പൊള്ളിച്ചത് കഴിക്കാൻ. പിന്നെ ഇതാ എൻ്റെ ഈ ആപ്പിൾ മൊയ്റ്റോയും സ്പെഷ്യൽ ഐറ്റമായിരുന്നു. അങ്ങനെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ പാലത്തിൽ ഒരു റൗണ്ട് നടന്നിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ ബൈ.